ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നത്തെ വിശേഷം പറഞ്ഞാൽ നമുക്ക് കുറച്ച് ബീഫൊക്കെ കിട്ടീനി കേട്ടോ. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് കുറേ ദിവസമായിട്ടോ ബിരിയാണി ഉണ്ടാക്കിയിട്ട്. നമ്മൾ നെയ്ച്ചോറ് എപ്പോഴും ഉണ്ടാക്കലുണ്ട്, പക്ഷേ ബിരിയാണി ഉണ്ടാക്കിയിട്ട് കുറേ ആയിക്കണം. അപ്പോൾ ഞാൻ നെയ്ച്ചോറൊക്കെ വേണ്ടിയിട്ട് അരി കൊടുന്നു കേട്ടോ. ആ മോള് പറഞ്ഞു, പക്ഷേ ബിരിയാണി വെക്കുക. അപ്പം അങ്ങനെ എളുപ്പമൊരു തട്ടിക്കൂട്ട് ബിരിയാണി കേട്ടോ ഒന്ന്. അപ്പം ഒന്ന് എന്താ ഇപ്പോൾ ബീഫ് ഇതാക്കണ. അപ്പോൾ അതിന്റെ നെയ്യും അതേമാതിരി കുറച്ച് കഷ്ണങ്ങളൊക്കെ എടുത്തങ്ങാണ്ട് ബിരിയാണി ആക്കി വെക്കുകയാണ്. മറ്റേത് വരട്ടിങ്ങാണ്ടും വെക്കണം കേട്ടോ, പൊരിച്ചണ മാതിരി. അപ്പോൾ ഏതായാലും നല്ലോണം പൊരിച്ചല്ല, എന്നാൽ പിന്നെ പറ്റാതുമല്ല, അങ്ങനത്തെ ഒരു കോലത്തിലാണ് നമ്മൾ ബീഫ് വരട്ടിട്ടോ. അപ്പോൾ ഏതായാലും ഇറച്ചിയൊക്കെ ഇനി അങ്ങോട്ട് മുറിച്ചെടുക്കട്ടെ. അപ്പം മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളാ ലൈക്കും ആദ്യം കണ്ട് അമർത്തിക്കോളി. ഇങ്ങോട്ട് നമ്മൾ വീഡിയോ കണ്ടു നോക്കി. അപ്പം ഞാളെ അപ്പോൾ നമ്മളെ ബീഫൊക്കെ ഇതാ ഒക്കെ നുറുക്കിങ്ങാണ്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ മക്കളെ ഇതാക്കണം കേട്ടോ, ബീഫൊക്കെ കേക്കിങ്ങാണ്ട് മഞ്ഞപ്പൊടി, ഉപ്പ്, മുളകും പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് അടുപ്പത്തട വെച്ചിരിക്കണം. അപ്പം ഞാളെ നമ്മൾ ഇതാക്കണം കേട്ടോ, ബിരിയാണിക്കില്ല ഉള്ളിയാണ് കേട്ടോ അത്. സവോളയും അതേമാതിരി തക്കാളിയും, ഒരു 4 വലിയ സവോളയും 4 തക്കാളിയും പാടെ എടുത്തങ്ങാണ്ട് നമ്മൾ ഇതാക്കണം. കുറച്ച് ഇതിക്ക് വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലും പാരുക. പിന്നെ നമ്മൾ എന്താ ഇപ്പോൾ പാകത്തിന് ഉപ്പ് ഇടുക. അപ്പോൾ ഞാൻ സൺഫ്ലവറിന്റെ ഓയിലാട്ടോ പാർന്ന് കൊടുത്തിക്കണത്. എന്നിട്ട് നമ്മളിതൊന്ന് മൂടി വെച്ചിട്ട് ഒരൊറ്റ വിസിലടിച്ചാൽ മതി. നമ്മളിങ്ങനെ ഇളക്കി കുത്തിരിക്കൊന്നും വേണ്ട. പെട്ടെന്ന് നമുക്ക് ബിരിയാണി ഉണ്ടാക്കണമെങ്കിൽ ഇതാ പരിപാടി കേട്ടോ. പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തിരക്കിട്ട പണിയിലൊക്കെ ഉണ്ടാക്കുക വെച്ചാൽ ഇങ്ങനെയാണ് നമ്മളെ പരിപാടി. അപ്പോൾ ഇതാക്കണ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, 4 ചെറുള്ളി എടുത്തുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇങ്ങോട്ട് മിക്സിയിലിട്ട് ഒന്ന് അങ്ങോട്ട് കറക്കി എടുക്കട്ടെ. ബീഫ് വരട്ടിനേക്കും വേണം, ബിരിയാണിക്കും വേണം. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ മക്കളെ, നമ്മളെ ഉള്ളി കണ്ടില്ലേ നിങ്ങൾ, നല്ലോണം ഇങ്ങോട്ട് വാടി കിട്ടിയിരിക്കണം. ഇതിപ്പോൾ നമ്മൾ എത്ര നേരം നമ്മൾ വാട്ടി കുത്തിരിക്കണം. അപ്പോൾ ഏതായാലും ബീഫ് അവിടെ വേകണുണ്ട് കേട്ടോ. അതൊരു വിസിലടിച്ചാൽ അത് അവിടെ ആകും. മഞ്ഞപ്പൊടി, ഉപ്പും കുരുമുളകും പൊടി ഇട്ട് കാണാണ് വെച്ചിരിക്കണത്. അപ്പോൾ ഇതാക്കണേ നമ്മൾ ഇതാക്കണം കേട്ടോ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി ഒക്കെ പാടെ ഇതാക്കണത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ ഞാനവിടെ കുറച്ച് മാറ്റി വെച്ചിരിക്കണം കേട്ടോ നമ്മളെ ബീഫ് വരട്ടിക്ക്. ബിരിയാണി ഉണ്ടാക്കണ എല്ലാവർക്കും അറിയാം, പക്ഷേ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കൽ കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിക്കണം, എന്നാലും നമ്മൾ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് കാണിച്ചു തരാം മക്കളെ. അപ്പോൾ ഇതാക്കണേ എന്താ ഇപ്പോൾ എല്ലാതും ഇട്ടുങ്ങാണ്ട് ഒന്നാണ്ട് ഇളക്കി കൊടുത്തേക്കണേ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ കണ്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ എന്താ കുറച്ച് മഞ്ഞപ്പൊടിയും അതേമാതിരി കുറച്ച് മുളകും പൊടിയും അതേ കുരുമുളകും പൊടി കേട്ടോ. മല്ലിപ്പൊടിയൊന്നും ഞാൻ ഇടലില്ല, മുളകും പൊടി ഇടലൊന്നും ഇല്ല. ഇനി പക്ഷേ ഞാൻ ഇനി പറ്റ വെള്ളക്കളറായി നിൽക്കണ്ടെന്ന് കരുതി കുറച്ച് മുളകും പൊടി ഇട്ടതാ കേട്ടോ. മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടി, പിന്നെ വലിയ ജീരകപ്പൊടി. നമ്മൾ ബിരിയാണിക്ക് മെയിനായിട്ട് വലിയ ജീരകവും കുരുമുളകും ഇത് പതിവിനെ എന്താ ഇപ്പോൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇത് നല്ലോണം ഇട്ടാൽ മതി. എന്നാൽ തന്നെ നമ്മൾ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് കരിവേപ്പിന്റെ ഇട്ടിക്കണം കേട്ടോ. ആദ്യം അത് ഇടാൻ മറന്നിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് മല്ലിച്ചപ്പും പുതിനയാണ് ഇട്ട് കൊടുക്കണത്. കുറച്ച് എന്താ തോനെ മല്ലിച്ചപ്പും പുതിനൊക്കെ ഇട്ടാലും ജാതി കുത്തേക്കാരം. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ അതിന്റെ സ്വയം വല്ലാതെ അങ്ങോട്ട് ഇഷ്ടമല്ല. പിന്നെ വലിയ ജീരകപ്പൊടിയാണ് ഞാൻ അത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിലൊക്കെ വാട്ടിങ്ങാണ്ടേ പിന്നെ നമ്മൾ കുക്കർക്കാണ് കൊട്ടുക കേട്ടോ. പിന്നെ ഗരം മസാലന്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ ഗരം മസാലന്റെ പൊടി. പിന്നെ ഇല്ലെങ്കിൽ അതിന്റെ വാസന ചൂരൊക്കെ പോയി കിട്ടും. അപ്പോൾ ഏതായാലും അതും അങ്ങോട്ട് ഇട്ടുങ്ങാണ്ട് ഇനി നല്ലോണം നന്നായിട്ട് ഇളക്കുകയാണ്. അപ്പോൾ നമ്മൾ മസാല ഉണ്ടാക്കണ പണി ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് തൈര് പാരുന്നുണ്ട് കേട്ടോ. എന്താ തൈരോ നാരങ്ങ നീരോ എന്തും പാരട്ടോ. അപ്പോൾ ഞാൻ അധികം ഇന്നിപ്പോൾ തൈരാണ് പാല്. ഞാൻ അധികം നാരങ്ങ നീരാട്ടോ ഒഴിച്ചൽ. തൈര് ഞാൻ ബീഫൊക്കെ അങ്ങനെ വല്ലാതെ ഒഴിച്ചില്ല. പക്ഷേ നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ തൈര് ഒഴിച്ചതാണ്. അപ്പോൾ ഏതായാലും നമ്മളെ മസാല ഇവിടെ റെഡി ആയിക്കണ്. അപ്പോൾ നമ്മളെ ബീഫ് അവിടെ വെന്തിക്കണം കേട്ടോ. ഒരു 2-3-4 വിസിലടുപ്പിച്ച് വെച്ചിക്കണ അവിടെ. അപ്പോൾ അതും അവിടെ വെന്തിക്കണം. അപ്പോൾ മക്കളെ അങ്ങനെ ഇപ്പം മുളകൊക്കെ ഉണ്ടോ പുളിയൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിങ്ങാണ്ട് നമ്മൾ ഇതാക്കണം കേട്ടോ. നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ ഇതാക്കണം കേട്ടോ. എന്താ ബീഫൊക്കെ നല്ലോണം അങ്ങോട്ട് തിളച്ച് റെഡി ആയിക്കണ്. ഇനി നമ്മളിത് സിമ്മിലവിടെ വെക്കുകയാണ്. നമ്മൾ ചോറ് അവിടെ തീമ ഇട്ടിക്കണം കേട്ടോ. അരി തിളപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ബിരിയാണി ദമ്മിടുന്നത്. അപ്പോൾ ഇതിവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പം ഇനി എന്താ അപ്പോൾ നമ്മൾ ബീഫ് വരട്ടി അത് ഇങ്ങോട്ട് ശരിയാക്കി വെക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പും അതേമാതിരി കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ എന്താ ഇപ്പോൾ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി അതും ചതച്ചതായി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ആ പെണ്ണിയാളെ നമ്മളെ ഊറ്റണൊക്കെ പിന്നെ എടുത്തിട്ടില്ല. അപ്പോൾ അതാക്കണിട്ട് നമ്മൾ ചോറ് ദമ്മിട്ടിക്കണം. അതിന്റെ മേലെ ഒരു വായന്റെയിലൊക്കെ വെച്ചങ്ങാണ്ട് അരിയൊക്കെ ദമ്മിട്ട് പിന്നെ ഏലക്കായും പട്ടിയും ഗ്രാമ്പൊക്കെ പൊടിച്ചതും ഒക്കെ ഇട്ട് റെഡിയാക്കിക്കണം കേട്ടോ. അപ്പോൾ അതാക്കണേ നമ്മൾ ഉള്ളി പൊരിച്ചതേനെ. അപ്പോൾ അതിന്റെ എണ്ണ ഇതാക്കണതീക്ക് പാർന്നും കൊടുത്തേക്കണം. അപ്പോൾ ഏതായാലും നമ്മൾ ചോറ് ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ഇതാക്കണേ ഇനി ഇതാണ്ട് അടച്ച് വെച്ചങ്ങാണ്ട് ഒന്ന് ബിസി ഒന്ന് ചീച്ചി എന്ന് പറഞ്ഞങ്ങാണ്ട് ഒന്ന് ഇങ്ങനെ വന്നാൽ നമ്മളെ ചോറ് റെഡിയായി. മറ്റേ നമ്മൾ ദമ്മിടലല്ലേ, പക്ഷേ ഇതിങ്ങനെ മേലെ ഇങ്ങനെ അങ്ങനെ ആകുമ്പോഴാണ് നമ്മളിതുകൊണ്ട് ഓഫാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പത്ത് തന്നെ അവിടെ വെച്ചിക്കണം. നല്ല കണലുണ്ടായിന്. അപ്പോൾ അതിന്മേൽ തന്നെ വെച്ചിക്കുക. അപ്പോൾ നല്ലോണം ഉഷാറായിട്ട് വേകും ചെയ്തിക്കണം കേട്ടോ. നല്ല പതേനായിട്ട് നല്ല പതേനെ നമ്മളിങ്ങനെ തൊട്ടാൽ നല്ലതായിട്ട് ഉഷാറായിട്ട് വന്നിക്കണം. അപ്പോൾ നമ്മളിതാക്കണ ചോറൊക്കെ നന്നായിട്ട് പൊട്ടിച്ചിട്ടഞ്ഞ്. അപ്പോൾ 1.5 കിലോ മൈദ കൊണ്ടാട്ടോ നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പോൾ ഏതായാലും ചോറൊക്കെ ഇനി എന്നാണ് പൊട്ടിച്ചെടുക്കട്ടെ. പിന്നെ സോനൊക്കെ ഇവിടെ വെയിറ്റിങ്ങിലാണ് ചോറ് കഴിച്ചാൻ. ഇങ്ങനത്തൊക്കെ ചോറാണെന്നുണ്ടെങ്കിൽ പോലെ അവിടെ ഉണ്ടാവും വെയിറ്റിങ്. സാധാ ചോറാണെങ്കിൽ പിന്നെ ഉറങ്ങിയാലും ഉറങ്ങി വലിച്ചു കൊണ്ടല്ലാണ് ഞാൻ. എങ്ങനത്താണെന്ന് വെച്ചാൽ യാതൊരു കുഴപ്പവും ഓൽക്കില്ല. അപ്പോൾ അതങ്ങനെ ഉള്ളി മണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അതിൻ്റെ മേലെ കൂടി അങ്ങോട്ട് ഇടുകയും ചെയ്തിരിക്കണം കേട്ടോ. അപ്പം മക്കളെ നമ്മളെ ചോറൊക്കെ ഇവിടെ റെഡിയായി. അതിൻ്റെ ഇടയിൽ മോനൊന്ന് ഇളക്കാൻ വന്നിക്കണ്. പിന്നെ നല്ല നെയ്യ് ഞാൻ പാർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ലേസം പാർന്ന് കൊടുത്തേക്കണം. അപ്പം മക്കളെ ചോറ് അവിടെ റെഡിയായിട്ടോ. ഇവിടെ വെയിറ്റിങ്ങിലാണ് സോനൊക്കെ. ഈ ചോറാണെന്നുണ്ടെങ്കിൽ പിന്നെ ഓല് എത്തക്ക് വരും. മറ്റേ സാധാ ചോറും കൂട്ടാനാണെന്ന് വെച്ചാൽ ഓലൊന്ന് വിളിച്ച് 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 തൊയ്രം കെടുത്തണം, എന്നാൽ തന്നെ ഓല് ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ ഏതായാലും ഇതാക്കണ് ചോറൊക്കെ റെഡിയായി. ഇനി നല്ലോണം ഒന്നുണ്ട് ഇളക്കി മറിച്ചാൽ മതി. അപ്പോൾ ഇതാ ചോറൊക്കെ അവിടെ വിളമ്പിച്ചിരിക്കണം കേട്ടോ. വീഡിയോ എടുത്തപ്പോൾ സോനാണ് മണ്ടി ചോറിൻ്റെ എത്തേനി. അപ്പോൾ ഏതായാലും എന്താ ഞാൻ വീഡിയോ നിർത്തിക്കണം, ഇങ്ങോട്ട് വന്നടാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വന്നാട്ടോ. മോളുണ്ട് അതിൻ്റെ അപ്പുറത്ത്. മക്കളെ ഇതാക്കണ ചോറും കൂട്ടാനൊക്കെ ഇവിടെ റെഡിയായി. ഇനി നമ്മൾ ചോറൊക്കെ തിന്നിട്ടോ. ഇത് ഉച്ചക്കാണ്. എന്താ നമ്മൾ ഇത് വെള്ളിയാഴ്ച വിശേഷമാണ് കേട്ടോ മക്കളെ, വെള്ളിയാഴ്ചക്കത്തെ വിശേഷമാണ്. വീഡിയോ ഇത് ഇടാൻ നേരം വൈകിപ്പോയതാട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങളെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ എന്താ കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ പോയിട്ടോ. എന്താ നോട്ട് ബുക്ക്, അതേമാതിരി നമുക്ക് മെഷീൻ പാരുന്ന സാധനം, എളാപ്പാൻ്റെ എന്താ മരുവളും ഞങ്ങൾ മുത്തശ്ശി താത്തയൊക്കെ പാടെ ഞങ്ങളെല്ലാവരും സാധനം വാങ്ങാൻ പോയിട്ടോ, നോട്ട് ബുക്കൊക്കെ. അപ്പം ഇനിയിപ്പോൾ അതും വേണ്ടപ്പോൾ അതിൻ്റെ അടിയിൽ സ്കൂള് തുറന്നില്ലേ. ഇതും നല്ല മക്കളെ മൂന്നട്ടി ഞാൻ ആദ്യം വാങ്ങിക്കണം കേട്ടോ. ഇത് പിന്നെ തികയായിട്ട് പിന്നെയും പോയി. അപ്പോൾ ഏതായാലും മക്കളെ അതിന്മേൽ തീർന്നെന്ന് കരുതുന്നുണ്ട്. ഇനിയിപ്പോൾ പൊതിയാനും അതിനൊക്കെ നിൽക്കണം. അപ്പോൾ ഏതായാലും മക്കളെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ അന്നത്തെ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.